ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഓഗസ്റ്റ് പതിനാല് നാളെ രണ്ട് ബ്രഹ്മാണ്ഡ സിനിമകൾ റിലീസിനായിട്ടെത്തുകയാണ്. ലോകമെമ്പാടുമുള്ള ആരാധകർ കാത്തിരിക്കുന്നത് നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്തിൻ്റെ coolie സിനിമ കാണാനാണ്. പക്ഷെ ഞാൻ ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്നത് മറ്റൊരു ഘടകം ഇതിൻ്റെ പിന്നിലുണ്ട്. അതായത് സിനിമയുടെ നെടുംതൂണായിട്ടുള്ള നമ്മുടെ സംവിധായകൻ ലോകേഷ് കനകരാജ്, മറ്റൊരു ഘടകം സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്ന അനിരുദ്ധ്. ഇവർ രണ്ടുപേരും കൂടെ ചേരുമ്പോഴത്തേക്ക് സിനിമ വേറൊരു വൈബിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം അല്ലേ? അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് coolie സിനിമയിലെ ഒരു ഗാനം, മോണിക്ക എന്ന് പറയുന്നൊരു ഗാനം. അത് യൂട്യൂബിൽ ട്രെൻഡിങ് ആയെന്ന് മാത്രമല്ല, അത് തരംഗമായി മാറിയിരിക്കുന്നു. ഇപ്പം എല്ലാ ലാംഗ്വേജിലുമുള്ള ആളുകൾ എടുത്തിട്ട് അങ്ങോട്ട് അർമാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സിനിമയിൽ ആ ഒരു ഗാനത്തിൽ നൃത്ത ചുവട് വെച്ചിട്ടുള്ള നമ്മുടെ മലയാളികളുടെ അഭിമാനമായിട്ടുള്ള സൗബിനെ കുറിച്ചിട്ട് പറയാതെ പോയാൽ എന്താവും അല്ലേ? സൗബിൻ മലയാളികൾക്ക് എപ്പോഴും അഭിമാനം തന്നെയാണ്. കാരണം ഇത്രയും വലിയ ബ്രഹ്മാണ്ഡ സിനിമകളിൽ നമ്മുടെ മലയാള നടന്മാർ ആ സി അവിടെ പോയി സിനിമകൾ ചെയ്തു. എന്തുകൊണ്ട് സിനിമാ പ്രേമികൾക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഒരു സന്തോഷം തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ സിനിമയുടെ ഒരു പ്രൊമോഷൻ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് പോലും അവിടെയും കത്തിക്കയറിയത് സൗബിൻ തന്നെയാണ്. ആ ഒരു വേദിയിൽ സൗബിൻ പറയുന്ന ചില കാര്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായിട്ടുണ്ട്. മറ്റൊരു സിനിമ നമ്മളേറെ കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ്. നാനൂറ് കോടി ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. വാർ ടു. ഹൃതിക് റോഷനും നമ്മുടെ ജൂനിയർ എൻ ടി ആറുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഏതായാലും coolie സിനിമ ആറ് മണിക്കാണ് റിലീസിനായിട്ട് എത്തുന്നത്. അതിനുശേഷം നമ്മൾ വാർ ടു സിനിമയും കാണും. ഈ രണ്ട് സിനിമകളുടെയും എൻ്റെ പേഴ്സണലായിട്ടുള്ള എൻ്റെ കാഴ്ചപ്പാടിൽ എനിക്കെന്താണോ തോന്നിയത് ആ റിവ്യൂമായിട്ട് ഞാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. സൗബിൻ ഈ വേദിയെ ഇളക്കി മറിച്ച് വീണ്ടും മോണിക്ക എന്ന് പറയുന്ന ആ നൃത്തത്തിന് ചുവട് വെച്ചുകൊണ്ട് അവിടെ വന്ന ആളുകളെയൊക്കെ കയ്യിലെടുത്ത്, പ്രത്യേകിച്ച് സ്റ്റൈൽ മന്നൻ രജനീകാന്ത്, അതുപോലെ തന്നെ ameer khan, nagarjuna, അങ്ങനെ ആ അവരുടെ വേദികളിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടിയതും നമ്മുടെ പ്രിയപ്പെട്ട സൗബിൻ തന്നെയാണ്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
നമസ്കാരം. മോണിക്കയിലേ പോച്ച് ഫുൾ ടൈം. ആ thank you thank you sir. First of all தலைவர் ரஜினி சார் ரொம்ப ரொம்ப நன்றி. இந்த மூவியில் ஒர்க் பண்ணது எனக்கு கிடைச்ச எவ்வளோ கிளாஸஸ். இந்த மாதிரி ஒரு சூப்பர் ஸ்டாரை பார்க்கவே இல்லை இந்த உலகத்தில். ரொம்ப லெசன்ஸ் கிடைச்சாச்சு, நிறைய படிச்சிட்டாரு. ஏது காலேஜ் ஏது ஸ்கூல் போயாலும் எதுவும் கிடைக்காது சார். உங்ககிட்ட வந்து இருந்தால் மட்டும் போதும், பக்கத்தில் எல்லாமே கிடைச்சி போயிடும். ரொம்ப நன்றி சார். சார் கூட ஒர்க் பண்ணதுக்கும் சார் பார்க்கறதுக்கும். நான் ட்ரீம் கூட எனக்கு தெரியல சார் கூட ஒர்க் பண்ணும். இது அதுக்கு மேலே என்ன இருக்குது அதுதான். இவ்வளோ சூப்பர் ஸ்டார்ஸ் கூட. அவங்க சார் சின்ன நாளிலே ஃபேன், அம்மா வயிற்றுக்குள்ளே இருக்கும்போதே ஃபேன், அம்மா ரொம்ப ஃபேன் உங்களோட.
Sir thank you. And Andrew மச்சா எப்படி பண்ணி வச்சிருக்கு இவர். ஓரோ பாட்டுக்கு அப்புறம் ஓரோ பிஜே முடிச்சதுக்கப்புறம் சும்மா கால் பண்ணும், ஏய் என்னடா இது, அதுதான் அது போதும் எனக்கு இந்த படத்தில். அது இப்போ ஆகஸ்ட் ஃபோர்டீன்த்துக்கு எல்லாருக்கும் தெரியும். அண்ட் சார் ஸ்டைல் மன்னன் nagarjuna சார் ஃபுல் டைம் எனக்கு நைட் ஷூட்டு ஃபுல் டைம் சார்கிட்ட பேசிட்டே இருக்கும். ஃபுல் டைம் எவ்வளோ ஸ்டோரிஸ் எல்லாம் கேட்டாச்சு. Thank you sir. Sir கூட ஒர்க் பண்ணது ஸ்டார் ஸ்டைலு எல்லாமே சூப்பர் சார், ரொம்ப fan. Sathya sir super work with sir. Sir கூட ஒர்க் பண்ணது ரொம்ப நன்றி. என்னோட அப்பா கூட சார் கூட ஒர்க் பண்ணிட்டு இருக்கு. ஃபாசு சார் படம், தமிழ் படம் ஃபஸ்ட்டு. அப்போ நான் நான் சொல்லியாச்சு சார்கிட்ட, சார் என்னோட அப்பா சார் கூட ஒர்க் பண்ணியிருக்கு. அப்போ சார் சொல்லு, அப்பாவா? என் எப்பா? அப்பா இல்லை, என்னோட டாடி அப்பா. ஆ அப்பா, நான் விசாரிச்சு நீ அவ்வளோ இவ்வளோ. Thank you sir, ரொம்ப நன்றி. Upendra sir super work sir, sir கூட.
Coolie റിലീസിന് തൊട്ട് മുമ്പുള്ള പ്രൊമോഗ്രാമില് പ്രോഗ്രാമിൽ പോലും സൗബിനാണ് അവിടെ കയറി കത്തി നിന്നത് അല്ലേ? അപ്പം മലയാളികൾക്ക് എപ്പോഴും അഭിമാനിക്കാം, നമ്മുടെ മലയാള നടന്മാർ അന്യഭാഷകളിൽ പോയിട്ട് സിനിമ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്രയും വലിയ സിനിമകളുടെയൊക്കെ ഭാഗമായി മാറുക എന്ന് പറയുന്നത് തന്നെ ഓരോ മലയാളികൾക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. എന്തായാലും coolie സിനിമ വലിയ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണ്. പ്രതീക്ഷയ്ക്കൊത്ത സിനിമ വരുമോ ഇല്ലയോ എന്നുള്ളത് നാളെ നമുക്ക് കാണാം. ആറു മണിക്കാണ് നാളത്തെ ഷോ. എന്തായാലും ഷോ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളുടെ റിവ്യൂ ആയിട്ട് വരും. അതിനുശേഷം വാറെന്ന സിനിമ കണ്ടിട്ടും അതിൻ്റെ റിവ്യൂ ആയിട്ടും പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെയും അഭിപ്രായങ്ങൾ കാണാൻ കാത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.